ആ മനുഷ്യൻ എന്നും പൂച്ചക്ക് മീൻ കൊണ്ടു കൊടുക്കും. മുകളിലുണ്ട് പൂച്ച, അങ്ങോട്ട് കാണി. എന്നും അതെ, ഒരുപാട് വർഷമായിട്ട് ഞാൻ കാണൽ തുടങ്ങിയതാണ്. ഈ വണ്ടിമേ തന്നെ, ഈ വണ്ടി ബൈക്കിന്റെ മുകളിൽ മുകളിലുണ്ട് പൂച്ച. എല്ലാ ഈ വണ്ടിയായിട്ട് പോയിട്ട് എപ്പോഴും അതെ പൂച്ചക്ക് മീൻ കൊടുക്കണൊക്കെയാ. ആ സൈക്കിൾ വണ്ടിയിൽ നിറച്ചുക തന്നെയാണ്. എല്ലാ പൂച്ചകൾക്കും മീൻ കൊടുക്കും. അതുപോലെ നായ്ക്കളെ, നായ, ഇവിടെ എല്ലാ സ്ഥലത്തും മീൻ കൊടു. മൂപ്പർക്ക് എന്താ ജോലി, എന്താ വരുമാനം എന്നുള്ളത് അറിയില്ല. ഇന്നിപ്പോൾ വെള്ളിയാഴ്ചക്കത്തെ വീഡിയോ ആണ്. ഇന്നത്തെ തീയതി ആഗസ്റ്റ് 15, 15/8/2005. എന്നും അതെ ഇവിടെ ആ പൂച്ച. അപ്പോൾ ഒരു പൂച്ച ഇതാ അവിടെ ഒരു പൂച്ച മുകളിലുണ്ട്. എന്താ സംഭവം എന്നറിയോ? ഞാൻ അതിന്റെ വീഡിയോ വേണമെങ്കിൽ കാണിച്ചു തരാം, അങ്ങോട്ട് കൊണ്ടുപോയി കാണിച്ചു തരാം. ഇതാ ये बिल्ली एक्सीडेंट हुआ था ना, एक्सीडेंट हुआ था ना गाड़ी में. हाँ, ആ പൂച്ച നാളെ റോഡ് എന്തോ പെട്ടെന്ന് മുറിഞ്ഞ് കിടക്കുന്ന സമയത്ത് ഏതൊരു വണ്ടി വന്നിട്ട് അതിനെ അടിച്ച് കയറ്റിയിട്ട് അതിന്റെ കാലൊക്കെ ആകെ കേടെടുത്തിട്ട് പാവം. അങ്ങനെ പൂച്ച ഒരു ചെറിയൊരു പൊത്ത് കണ്ടപ്പോൾ അതിന്റെ ഉള്ളിൽ കൂടെ ചാടി കയറിയിട്ട് അവിടെ കുത്തിരുന്നു. അതിന്റെ ശേഷം പിന്നെ പൂച്ച പുറത്തേക്ക് ഇറങ്ങലില്ല. ആ പൂച്ചക്ക് പിന്നെ ചുടുവെള്ളത്തിൽ ചൂടി പച്ചവെള്ളം, ചുടുവെള്ളത്തിൽ ചാടിയ പൂച്ച പച്ചവെള്ളം കാണുമ്പോഴും പേടിയെന്ന് പറഞ്ഞ പോലെ ആ പൂച്ച പിന്നെ അതിന്റെ ശേഷം എപ്പോഴും അതിൽ തന്നെ ഇരിക്കുക. അപ്പോൾ അവിടുന്ന് താഴത്തേക്ക് ഇറങ്ങാൻ അതിന് ഭയങ്കര പേടി. ഇപ്പോൾ അല്ല, കുറേ മാസമായി, ഇപ്പോൾ മാറി. അതിന്റെ കാൽമത്തതൊക്കെ ആയിട്ട് ഇവരൊക്കെ ഇവിടെ മരുന്ന് ഇതൊക്കെ വെച്ച് കൊടുത്തിട്ടൊക്കെ ആയിട്ട് അങ്ങനെ കാലിനെന്തോ ചെറിയ പരിക്കൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അതിന്റെ ശേഷം പൂച്ചയുടെ അസുഖങ്ങളൊക്കെ മാറി. എന്നിട്ട് ഇപ്പോൾ പൂച്ചക്ക് ഇപ്പോൾ അവിടുന്ന് താഴത്തേക്ക് ഇറങ്ങുമ്പോൾ ഭയങ്കര പേടിയാണ്. ഒന്ന് ഇറങ്ങും, എന്തെങ്കിലുമൊക്കെ ഒന്ന് അപ്പിടാണ്ടെങ്കിലൊന്ന് അവിടെ ഇവിടെയൊക്കെ ഒന്ന് വേഗം ഒന്ന് അപ്പിരുന്ന് അപ്പിട്ടിട്ട് ഒറ്റ പോക്ക മോളിക്ക്. കാരണം വണ്ടി കാണുന്നതിനെ പൂച്ചക്ക് പേടിയായി. അങ്ങനെ ആ പൂച്ചക്കുള്ള ഭക്ഷണം ചായ അയാൾ എന്നും അതെ. അതുപോലെ ഇവിടെ ബോംബെയിൽ ഒരുവിധം ആൾക്കാരൊക്കെ ഏതട്ടാ ഈ നായനെ കല്ലിത്തെറിയാൻ പാടില്ല, എലിനെ കല്ലിത്തെറിയാൻ പാടില്ല, അങ്ങനെ പല സംഭവങ്ങളൊക്കെ ഉണ്ട്. ഒന്നിനെയും നിങ്ങളൊരു എലീനെ എന്തെങ്കിലും വേദനിപ്പിക്കുക, എലീനെ വേദനിപ്പിച്ച് കഴിഞ്ഞാൽ അത് കണ്ടു കഴിഞ്ഞാൽ ആൾക്കാരൊക്കെ പാടെ കൂടി തല്ലുണ്ടാക്കും. ഒന്നിനും ഇവിടെ കൊല്ലാം, കാക്കായാലും ഒന്നിനും. അതുപോലെ ഉറുമ്പിനെ തെങ്ങിന്റെ മരത്തിന്റെ ചുവട്ടിലൊക്കെ ഉറുമ്പിനുള്ള പഞ്ചസാര കൊടുത്തിട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ആ തെങ്ങുമ്മ കയറുമ്പോൾ ഉറുമ്പ് വന്നിട്ട് എന്നെ ഒക്കെപ്പാടെ എന്താ അങ്ങോട്ട് പറയുക, കംപ്ലീറ്റ് ഉറുമ്പ് വന്നിട്ട് എന്നെ ബലാത്സംഗം ചെയ്യും. അത് അങ്ങനത്തെ ഒരു സംഭവം. ഉറുമ്പ് കടിച്ച് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും ഇന്ന് പണിക്ക് പോയിട്ടില്ല, ആഗസ്റ്റ് 15 ആയ കാരണം. ഇത് ഷിയാ മുസ്ലിങ്ങളാട്ടാ, ഷിയാക്കളാണ്. ഇന്ന് ഷിയാക്കളെന്തൊക്കെയോ പരിപാടി ഉണ്ട്, അതാണ് ഈ കറുത്ത ഡ്രസ്സ് ഇട്ടിട്ട് പോണത്. അപ്പോൾ എല്ലാവരോടും ഇന്നെന്തോ ഭയങ്കരമായിട്ടുള്ള പരിപാടി അവിടെ നടക്കുന്നുണ്ട്. അവിടെ റോഡ് കംപ്ലീറ്റ് ഇന്ന് കംപ്ലീറ്റ് വൃത്തിയാക്കിയില്ല. ഇവിടെ ദാ കൊടി, നാളെ പതാക ഉയർത്താനുള്ള പരിപാടിയാട്ടോ. അതിൻ്റെ മുകളിൽ പതാക അല്ല, ഈ ഗോവിന്ദൻ്റെ പരിപാടിയാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇങ്ങനെ ഇവിടെ ബോംബെയിൽ നടക്കുന്ന ഇടയ്ക്കിടയ്ക്കൊക്കെ വിട്ടുകൊണ്ടിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്താൽ മതി. കംപ്ലീറ്റ് മുസിയാക്കളെന്താ പരിപാടി നടക്കുന്നുണ്ട്, ഇവിടെ കൊണ്ട് വെക്കുകയാണ്. സബ്സ്ക്രൈബ് ചെയ്തോളെ. ഇന്ന് ബോംബെയിൽ മൊത്തം പരിപാടി, 4 ദിവസം കൊണ്ട് നബിദിനം എന്തൊക്കെ വരാൻ പോകണമെന്നറിയോ? നമ്മളിങ്ങനെ പറയുന്നത് സബ്സ്ക്രൈബ് ആരും ചെയ്യണമില്ല, നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ.